ഇത് മത്തിക്കറി വെക്കാൻ ഇന്ന് നമ്മൾ ചാളക്കറി നാളികേരം വറുത്തിട്ട് ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ടിട്ട് മത്തിക്കറി എന്നും പറയൂട്ടോ, രണ്ടുപേരല്ലേ.
എന്നെന്താ അമ്മ പരിപാടി? ചാടേ അല്ലായിരുന്നു അല്ലായിരുന്നു അല്ലായിരുന്നു.
അപ്പം നമ്മൾ എണ്ണ ഒഴിക്കണോ.
ഓ
ഇനി ചേരുവകൾ പറഞ്ഞില്ല. ഇത് ഇരുമ്പാമ്പുളി ഇരുന്നൂറ്റമ്പത് ചാള, പത്ത് പതിനഞ്ച് ഇരുമ്പാമ്പുളി.
ആ
ഇത് വറക്കുമ്പോൾ പറയാട്ടോ, വറവിടാനുള്ളതാ. ഒരു തക്കാളി ഒരു തക്കാളി ഒരു സബോളയുടെ പകുതി, മൂന്ന് പച്ചമുളക്, നാളികേരം ഒരു മുറി, ഇത് വേപ്പല.
എന്താണ് ഇരുന്നൂറ്റമ്പതൊന്നുമില്ല. തേങ്ങ
ഇതിൽ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മുളകും പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത് പെരിഞ്ചീരകം, ഇത് ഉപ്പ്. ഇപ്പം നമ്മൾ എണ്ണ വെച്ച് കഴിഞ്ഞ് നാളികേരം ഇതിന്നിട്ട് മക്കളെ അത് ചോക്ക വറക്കണം.
ഏ
ഇതേ വറവാവണം, അങ്ങനെ കാപ്പി കളറ് കളറാവുന്ന വരെ നമ്മളിത് വറക്കണം.
കുറച്ച് മുമ്പ് പറഞ്ഞ ചോക്കേ
ചോക്ക വറക്കണം എന്ന് പറഞ്ഞാൽ വയസ്സായവർക്കറിയാം, ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയാമെന്നൊക്കെ അറിയില്ല. അതിൻ്റെ കൂടെ പെരിഞ്ചീരകം ഇടണം നമ്മൾ,
അതിന്റെ കൂടെ വേപ്പില ഇടണം നമ്മള്.
വേപ്പിൻ്റെ ഇല ഇടണം.
ആ ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ?
ഇനി ഇത് ഒന്ന് വറവായിട്ട് ഈ പൊടികൾ ചേർക്കണം. അത് വറക്കുന്നു. തലയും മുടിയൊന്നും പെടല്ലേ നോക്കുന്നു.
നാളികേരൊക്കെ മൊരിഞ്ഞു.
നാളികേരമൊക്കെ മൊരിഞ്ഞ് മക്കളെ, നമ്മൾ അതിലേക്ക് എടുത്ത മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി ഒക്കെ എടുത്ത് വെച്ച് പാകത്തിന് എടുത്ത് വെച്ച് ഇതിലിടണം വറക്കാൻ.
ഏ എന്തൊക്കെ ഒരുമിച്ച് വെച്ച്
അതല്ല, അത് ഒരുമിച്ച് വെച്ചാൽ അങ്ങനെ തന്നെ വറക്കും മീൻ. ഇനി അതൊന്ന് ചൂടാവട്ടെ കേട്ടോ. വറവട്ടെ, വാങ്ങി കൊടുക്കണം. ഉണ്ട്, ഇത് വാങ്ങി കൊടുക്കണം കേട്ടോ. ആവട്ടെ. ഇതിന് മരക്കാൻ കൊണ്ട് ഞാൻ മസാലകളൊക്കെ അരച്ച് കൊടുന്നു.
എണ്ണ ചട്ടി അതെന്താ പറയാ?
പിന്നെ ഇത് മൺചട്ടിയിൽ മീൻ കറി എപ്പോഴും മൺചട്ടിയിൽ വെക്കുക ടേസ്റ്റ്.
ആ മനസ്സി
ഏത് കറി ഇട്ടാ മീൻ കറി പത്ത് പ്രത്യേകിച്ച് അടുപ്പിൽ വെക്കാനാണ് ആഗ്രഹം.
നമ്മൾ അരച്ചിട്ടത്
പക്ഷെ അടുപ്പിൻ്റെ അവിടെ ഒന്നും കാണിക്കാൻ പറ്റില്ല, ആകെ വേസ്റ്റ്. ഇനി നമ്മളിതിൽ
തിന്നാൻ പറ്റുമോ?
ഇത് ഇതിട്ട് ഒരു തരി സബോള, ഒരു സബോളയുടെ പകുതി, തക്കാളി, മൂന്ന് പച്ചമുളക്,
അത്
വെളുത്തുള്ളി ചതച്ചത് ഒരു ടീസ്പൂണ്, ഇഞ്ചി ചതച്ചത് ഒരു ടീസ്പൂണ്.
ഇഞ്ചി ചതച്ചത് ഒരു ടീസ്പൂൺ. ഫോണത്തെ ബാറ്ററി പതിനഞ്ചായി.
കേട്ടോ.
വേപ്പില കുറച്ചിട്ടുണ്ട്.
ഇനി ഇത് ഇളക്കണം മക്കളെ.
ആ, ഇളക്കാൻ പറ്റിയ കയ്യിൽ തന്നെ.
ഇളക്കിയിട്ട് ഇതൊന്ന് ആ അത് മതി. ഇത് മീൻ കറി വെക്കണ കയ്യിലിതാ, എല്ലാ കയ്യിലും എല്ലാത്തിലും കൊണ്ട് ഇടില്ല, ഓരോന്നും ഓരോ കയ്യിലുണ്ട്.
ഉപ്പിട്ടെ.
ഉപ്പ്
ഞാനിടാം
അത് വേഗം വാടാനും ഉപ്പിടണം.
ഞാനിടാം അതാ ഇതാ ഇത്രക്ക് ഇടട്ടെ ഉപ്പ്.
ആ പോരാ, ആ
അതാ കൊറേ ഇടണാ?
അത് അത് സാരില്ല, അത് കറി വെക്കുമ്പോ കൂട്ടാൻ ആക്കുമ്പോൾ നോക്കാം. വെച്ച് പരിചയമുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടില്ലടി. ഒന്ന് വാടട്ടെ. വാടിയിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ പോണം.
എനിക്കൊരു കാര്യം അറിയാം, ഈ മമ്മാക്ക് എന്ത് കറി വെച്ചിട്ട് നാച്ചായാലും അത് നേരാക്കാനുള്ളൊരു വഴി അറിയാം.
അതൊക്കെ പഴയ തള്ളാരെ ഓരോ ഇതല്ലേ. ഇപ്പൊ വേപ്പിൻ്റെ ഇല, തക്കാളി, ഇഞ്ചി, സബോള, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ പച്ചമണം വാടിയിട്ട്, അല്ല പച്ചമണം മാറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. ഉപ്പും മുളകും കൂട്ടണ മാവല്ലേ, കപ്പും വിലൊക്കെ വരികയാണ്.
പച്ചമണമൊന്നും വരുന്നില്ല.
പച്ചമണം ഇല്ല, പച്ച സ്മെല്ല് മാറിയിട്ട് വാടി വാടിയ സാധനം വാടി.
പച്ചമണം എന്ന് പറഞ്ഞ മീനിന്റെ മണല്ലേ? പച്ചമീൻ.
പച്ചമണം പറഞ്ഞ മീനിന്റെ പലേൻ്റെ ഉണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇരുമ്പാമ്പുളി ഇട്ടിട്ടാണ് കറി. ഇരുമ്പാമ്പുളി ഇതിലേക്ക് ഇടണം കേട്ടാ.
സമയമാണ്.
പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്.
ഇനിയുണ്ട് മമ്മൂടി.
ഇനി അവിടെ ഉണ്ട്, പക്ഷെ അത് കറിക്കുള്ളതാണ്.
പാ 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 മനുഷ്യ ഓ ഓ T T T T T അമ്മാ വെള്ളം ഒഴിക്കുന്നു.
അരച്ചു കൊടുന്ന അരപ്പില്ലേ, നാളികേരം, പെരുംജീരകം, മല്ലി, മുളക്, മഞ്ഞൾ, അവ പൊടികളൊക്കെ ഇട്ടിട്ട് അരച്ചതിൻ്റെ ഇത് ഇതിലേക്ക് നാളികേരം.
തേങ്ങ നല്ല നാളികാരം
ആ തേങ്ങാന്ന് വയസ്സായവർ ആ ആ
കോങ്ങണി ആ ആ കോക്കനട്ട് ഗാർലിക് എന്താ പറയാ ഇപ്പൊ
അരപ്പിന് അങ്ങനൊന്നും പറയണ്ട. അരപ്പ് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവും.
തിളക്കണു.
തിളക്കട്ടെ. ഇനി ഒരു കുറച്ച് ജാറ് കഴുകി വെള്ളം ഒഴിക്കണം. അയ്യോ, അടുപ്പും ഇതൊക്കെ കൂടി മേൽക്ക് തട്ടിയിടുവോ?
ഞാൻ അളക്കാനമ്മ.
നിങ്ങൾക്ക് ഇങ്ങോട്ട് വിട്.
അമ്മ എന്താ ഇങ്ങനെ ചെയ്തു പോയില്ലേ?
ജാറ് കഴുകിയ വെള്ളം ഒഴിക്കണം മക്കളെ.
എത്ര ഭാഗം പോകുന്നുണ്ട്.
ഉണ്ടാക്കി കഴിഞ്ഞു നമ്മുടെ കറി.
ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇത് വേവണതിൽ മീനൊക്കെ ഇട്ടിട്ട്
മീനും കൂടെ ഉണ്ടാക്കി ഇട്ടാ കഴിഞ്ഞൂലേ? ഞാൻ വിചാരിച്ചു കൊറേ പണിയുണ്ടെന്ന്.
ഇത് തിളക്കട്ടെ. അത് തള വരുമ്പോഴാണ് മീനിടുക.
എന്നിട്ട് മീനിട്ടൊരു തള വരും, അപ്പോഴാണ് നമ്മൾ തിന്നുക.
മീന് ആ അപ്പൊ തന്നില്ല, കുറച്ചും കൂടി കഴിയണം തിന്നാൻ. മീന് വേവണ്ടേ. ഇതിൽ ഉപ്പിട്ടാ, ഉപ്പ് നമ്മൾ ആദ്യം ഇത് വാടാട്ടുണ്ട്, അതിനനുസരിച്ച് ഒരു ടീസ്പൂണ് ഉപ്പിടുന്നുണ്ട്.
ആ കൊറേ ഇട്ടുണ്ടല്ലോ.
പോരെങ്കിൽ നമുക്ക് കറിയൊക്കെ ആയിട്ട് ഒന്നും കൂടി ടേസ്റ്റ് നോക്കിയിട്ട് പോരാത്ത ഉപ്പിടാം കേട്ടോ.
അപ്പൊ കൂടിയാലോ?
ആ ഞാൻ കൂടിയാലേ കുറക്കാനുള്ള വഴി, അങ്ങനെ കൂടുന്നില്ല. എന്താ ഇത് ചെറിയ കുട്ടിയാ ഞാൻ, എന്നെ പോലത്തെ കുട്ടിയാ, പാകത്തിന് ഉപ്പിടാനൊക്കെ കറി. പോരെങ്കിലാ അധികമായാൽ ഇനി നമ്മൾ ഇവിടെ കിടന്ന് തിളക്കട്ടെ.
ഞാൻ പാവ ഒരു കുട്ടിയല്ലേ.
ഇതിൽ തൂമിക്കാനുള്ള ഉള്ളി ഒക്കെ ശരിയാക്കണം. അവിടെ കിടന്ന് ഇനി വേറെ പരിപാടിയുണ്ട്, അത് തിളക്കട്ടെ. കറി ചാളക്കറി വെക്കാൻ വെച്ച് നമ്മൾ നാളികേരമൊക്കെ വറുത്തരച്ച് എല്ലാം ശരിയാക്കി സെറ്റപ്പാക്കിയ ചാറ് രണ്ട് തിളച്ചു, നല്ല വിധം തിളച്ചു.
മുട്ടക്കറിയുടെ മണം
ഇനി മീൻ അതിലേക്ക് നമ്മൾ ചേർക്കുന്നു.
ഉമ്മമാക്ക് വരണ്ട, അതിന് മുട്ടക്കറിയുടെ മണം.
എല്ലാം മണം വരും. ഇനി നമ്മൾക്ക് മീനേ ചേർത്തു.
നമ്മ സീനാണ് ഗൈസ്.
ഇത് മീൻ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേനും ഇത് വറവിടാനുള്ള ഉള്ളി അരിഞ്ഞിട്ട് വരാം. ചാളക്കറി ഇവിടെ റെഡിയായിട്ടാ, ഇറക്കി വെക്കട്ടെ. ഇനി ഇനി മൂപ്പിക്കട്ടെ. എണ്ണ ഒഴിക്കുന്നു.
എന്ത് മൂപ്പിക്കാൻ?
ഇത് ചാളക്കറിക്ക് വറവിടാനേ ഉള്ളി, കടുക്, ഉലുവ. നമ്മളിതിൽ ഉപ്പ്, എരിവ്, പുളിവൊക്കെ പാകാന്ന് നോക്കട്ടെ കേട്ടോ മക്കളെ. എല്ലാം പാകാ. ലാപ്പിയാക്കുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ചാറ് മുക്കി കുടിക്കല ഒരു പരിപാടി.
അത് അത് നല്ല കട്ടിയുള്ളത്, അത് തീരെ കട്ടിയില്ല.
കട്ടിണ്ട് ഇതാ വറ്റുമ്പോഴല്ലേ കട്ടിയത് കണ്ടാ. ആ ചോറിൽ വയ്ക്കാനാ കട്ടിയ പാടുള്ളൂ. ഇപ്പം കട്ടി ഇഷ്ടമല്ല. നമ്മൾ ഇതിലേക്ക് രണ്ട് മണി ഉലുവ ഇടുന്നു കേട്ടോ.
കടുകിട്
പറ്റാത് ഇതാക്കട്ടെ, ഇത് മൂക്കട്ടെ.
ഉലുവ പൊട്ടി തെറിക്കോ?
ഉലുവ പൊട്ടി തെറിക്കില്ല. അത് ഫോൺ താത്തി പൊക്കി പിടിക്ക്, ഫോൺ അതിൻ്റെ എടുത്തുകൊണ്ടുപോയിട്ട് ചീത്ത പറയണ വീഡിയോ കാണുന്നവരിന്നെ.
ആ കുഞ്ഞെ പൊട്ടൊന്നുമില്ല.
കാല് കയറ്റിയ കുഞ്ഞെ കുട്ടിയാ ഇത് പൊട്ടി തെറിച്ചാ എന്തെങ്കിലും ചൂട്ടത്തിട്ട് വെച്ചിട്ട് കാലങ്ങോട്ട് വെക്കുന്നത് ഇവിടേക്ക് വെക്കല്ലേ, മേലേക്ക് പൊട്ടി തെറിക്കണ്ടേ.
കാല് കാല് പൊട്ടി തെറിക്കാനുള്ള പരിപാടിയാണ്.
എന്തൊക്കെ അതിന് ഇവിടെ അതിന് മൂഞ്ഞാലാടല്ലേ. ഒരു സ്പൂണ് ഉലുവ മൂത്തു. ഇനി ഒരു സ്പൂണ് കടുക് ഇട്ടു. ഞാൻ പൊട്ടി തെറിക്കട്ടെ.
പൊട്ടിത്തെറിക്കുന്നു, കണ്ണടച്ചോ.
അടുപ്പിന്ന് പുക വരണു മമ്മ.
ആകെ ചോറ് വെന്തിട്ടില്ല. ജയ അരി റബ്ബേ, പത്ത് മണിക്കാ, പത്ത് ഒമ്പതരക്കെ ഉണ്ടിട്ടതാ. എന്തത്
എന്നിട്ട് വൈകിയാന്ന് പറയണ.
വെള്ളം പറ്റി എന്റെ അമ്മ നോക്കാൻ പറഞ്ഞു. ഉമ്മ വയ്ക്കില്ലല്ലോ.
ഉള്ളി ഇടണോ? കടുക് പൊട്ടി കഴിഞ്ഞു, അതൊന്നും പറയണില്ലേ?
ആ കടുക് പൊട്ടിക്കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, കടുക് പൊട്ടിക്കഴിഞ്ഞ് ഉള്ളി ഇടണമെന്ന്. ഇനി ചോര ചുമ പിടിക്കുന്നില്ലേ? നല്ല നോക്കട്ടെ മക്കളെ. എന്റെ ഫോണ് അടുപ്പിന്റെ അവിടെ നീക്കി പിടിക്കാൻ മൂത്താപ്പ കണ്ടിട്ട് ചീത്ത പറയുന്നെ. അച്ചാറൊക്കെ നല്ലത് തന്നെയാണ്, കുട്ടീനെ കൊണ്ട് ഫോൺ നീക്കി പിടിപ്പിക്കുന്നു പറഞ്ഞിട്ടാണ് മക്കളുടെ. അതിന്റെ കാതൊക്കെ കാണല്ലേ.
അത് ഞാൻ തൊടുമ്പത്തിനും എന്റെ കയ്യിലല്ല ക്യാമറ. എന്താണ് കേസ് ഈ ഉമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഇനി നമ്മൾ വേപ്പില ഇടുന്നു.
ഉള്ളി, കടുക്, ഉലുവ മൂത്തു. ഇനി നമ്മൾ വേപ്പില ഇടുന്നു.
ആ ഞാൻ കലാപരിപാടി കഴിഞ്ഞു കേട്ടോ മക്കളെ. അപ്പൊ വറുത്തരച്ച ചാളക്കടി ചാളക്കറി ഇവിടെ റെഡി. ഇതിൽ കൊയ്ക്കട്ടെ.
ഇനി എന്താ?
ഇനി ഒന്നുമില്ല. ഇനി നമ്മൾ ഇതിന്റെ ടേസ്റ്റ് നോക്കാൻ ആഫിയാക്ക് കൊടുക്കട്ടെ കേട്ടോ മക്കളെ.
ഉമ്മ കട്ടി.
ഇതാ യുക്തി പോരെ, ഇത് ചോറിലാക്കി കട്ടി മതി.
എനിക്ക് കഷ്ണമൊന്നും വേണ്ട, എനിക്ക് ചാറ് മാത്രം മതി.
ചാറൊന്നും ഇതിൽ വയ്ക്കണ്ടത്. ഇരുമ്പാമ്പുളി വേണ്ട,
ഗൈസ്, ഉമ്മ നമുക്ക് പ്ലേറ്റ് മാറ്റി തന്നു. എന്റെ പ്ലേറ്റ് ഇവിടെ.
ഇരുമ്പാമ്പുളി ഇതിന് ചാറിരിക്കില്ലേ കണ്ടോ. അപ്പൊ ഞാനിതായിട്ട് അടുക്കളയിലേക്ക് പോട്ടെ, ഒറിജിനൽ അടുക്കളയിലേക്ക്.
നമ്മൾ മത്തിയിൽ വെച്ച് മത്തിക്കറി തിന്നുന്നു ഗൈസ്.
അവർക്ക് കഷ്ണം വേണ്ടാന്ന്. അപ്പൊ ചാറിന്റെ ടേസ്റ്റ്
മമ്മ, നമ്മൾ മത്തിയിൽ വെച്ചിട്ടാ മത്തിക്കറി കഴിക്കണേ. ഇത് മത്തിക്കറി അല്ലേ? നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവാണ് ഗൈസ്.
ഒരു സ്പൂൺ ആഫിയ എന്താ കഷ്ണം
ഞാനല്ലേ കുടിക്കുന്നത്.
എന്നാലും ഇങ്ങനെ കാണുമോ പാടുവോ?
സൂപ്പർ ടേസ്റ്റ് ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കിത് മോന്തി കുടിക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഡിങ് ഡിങ് മണി അടിക്കുക.
ഞങ്ങളെ നിങ്ങൾ വിജയിപ്പിക്കുക.
അതന്നെ, ഞങ്ങളെ നിങ്ങൾ വിജയിപ്പിക്കുക.